ഒരു കുടുംബമാണ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മെർലിനാണ്. ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി യൂട്യൂബ് വഴിയാണ് ബ്രദറിൻ്റെ പ്രാർത്ഥന കണ്ടത്. അപ്പോൾ തന്നെ ഞാനൊരു കസിനുമായി ബ്രദറിനെ കാണാൻ വി- വന്നു, കണ്ടു, പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഒരുപാട് നാളായി എനിക്ക് കാലുവേദനയായിരുന്നു. ഞാൻ ഒരുപാട് നാൾ ആശുപത്രിയിൽ പോയി രോഗം എന്താണെന്ന് കണ്ടുപിടിക്കുന്നില്ല. ബ്രദർ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച ആ നിമിഷം തന്നെ എൻ്റെ വേദന മാറി. അത് ഒന്നാമത്തെ സാക്ഷ്യം. ഞാൻ വീട്ടിൽ പോയി ഹസ്ബൻഡുമായി വന്നു. ഞാൻ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട് കൂടി കൊണ്ടുവന്നു. പ്രാർത്ഥിച്ചു, ബ്രദർ പ്രാർത്ഥിച്ചു. വീട്ടിൽ പോയി പിറ്റേന്ന് തന്നെ ഹസ്ബൻഡിന് വിളി വന്നു, ഇവിടെ ഒരു വേക്കൻസി ഉണ്ട്, വരുന്നുണ്ടോ? അപ്പോൾ കാശൊന്നും കൊടുക്കാതെ വിസ വന്നു. അവിടെ പോയി ജോലിക്ക് കയറി. പിന്നെ എൻ്റെ മോള് സൈക്കോളജി പഠിച്ചതാണ്. ഒരുപാട് ഇൻ്റർവ്യൂവിനൊക്കെ പോയി. അപ്പോഴും ഞാൻ ബ്രദറിനെ വിളിക്കും, മോൾ ഇൻ്റർവ്യൂക്ക് പോകുന്നു, പ്രാർത്ഥിക്കണം. ബ്രദർ പറയും, സന്തോഷത്തോടെ പോയിക്കോ, അത് കിട്ടിയെന്ന് മനസ്സിൽ കാണാൻ. പോയിട്ട് രണ്ട് മൂന്നെണ്ണം പോയി കിട്ടിയില്ല. ഇപ്പം ലാസ്റ്റ് പോയി ഒരു ജോലി കിട്ടി. സ്കൂളിലാണ്, സൈക്കോളജിസ്റ്റായിട്ട് കിട്ടി.
Praise the Lord.
ഇത്രയും ഈ ഈ മൂന്ന് അനുഗ്രഹം തന്ന ദൈവത്തിനും ബ്രദറിനും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു.
Hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി. യേശു.